Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് അസോർട്ടഡ് സെറ്റ് ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാട്ടോ. ഒത്തിരി സൗണ്ട് ഇല്ല, തൊണ്ട അടഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഒത്തിരി സൗണ്ടിൽ പറയാത്തത്. അടിപൊളിയായിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ട്, 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 549, 549 രൂപയാണ്. സ്വീക്കൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഷെയ്ഡാണ്. ഒരു പീച്ചിന്റെ ഒക്കെ ഒരു ടോൺ പോലെ വരും. ഷിപ്പിംഗ് ചാർജും കൂടെ കൂട്ടി 599 രൂപയാട്ടോ റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് വരിക. 549 plus shipping ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്. മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത്. വിചിത്ര സിൽക്ക് ആണ്. നോർമലി നമുക്ക് ഈ ഒരു റേറ്റിന് വിചിത്ര സിൽക്ക് മെറ്റീരിയൽസ് കിട്ടാറില്ല. സെമി സിൽക്ക് ആണ് വരാറ്. പക്ഷെ ഇത് വന്നിട്ട് നോർമൽ നമ്മുടെ വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആട്ടോ വരുന്നത്. തേർഡ് ലാസ്റ്റ് വൺ കാണാം. കളർ ചാർട്ട് ഒക്കെ നല്ല ഭംഗിയുള്ള കളറാട്ടോ. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും. സൂപ്പർ ആയിട്ടൊരു ഗ്രീൻ ആണ് വരുന്നത്. ഇത്രയാണ് വിചിത്ര സിൽക്കിലെ നമ്മുടെ കളക്ഷൻ വന്നിട്ട്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ റയോൺ അജ്രക് സൽവാർ സെറ്റ് കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഒനിയൻ പിങ്ക് ആണ്. ബോട്ടത്തിന്റെ പ്രിന്റ് ഈ ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 699 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട. ഇത് കണ്ടോ? ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. 699 plus shipping ആണ്. നെക്സ്റ്റ് വൺ കാണാം. വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഒരു കോട്ടൺ ആണ് കൂടുതലും. റയോൺ കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല കോട്ടൺ പോലെ തന്നെ ഫീൽ ചെയ്യുള്ളൂ ഈ ഒരു ദുപ്പട്ടയാണെങ്കിലും. സൂപ്പർ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ടൊരു ഒനിയൻ പിങ്ക് ലൈക്ക് കളർ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും. നോർമലി നമുക്ക് റയോൺ കോട്ടൺ എപ്പോഴും നാല് കളർ ചാർട്ടിലാണ് വരിക. ആൻഡ് ഡാർക്ക് ഗ്രേപ്പ് വൈൻ, പിന്നെ ലൈറ്റ് ആയിട്ടുള്ള ഓനിയൻ പിങ്ക് ലൈക്ക്, പിന്നെ navy blue and chilli red. അങ്ങനെയാണ് നമുക്ക് നാല് ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. റേറ്റ് സെയിം ആണ്, 699 plus shipping ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ചില്ലി റെഡ് കളർ ഷെയ്ഡാണ്. ഒരിക്കൽ കൂടി നമ്മുടെ വാട്സപ്പ് നമ്പർ 9072710772 ആണ്. കറക്റ്റായിട്ട് നമ്മൾ സ്ക്രീനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ വേണം നിങ്ങൾ വാട്സപ്പ് ചെയ്യാനും. സെയിം തന്നെയാണ് നമ്മുടെ ഗൂഗിൾ പേ നമ്പറും. പിന്നെ അതുപോലെ നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് വിടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മുടെ പാക്കിംഗ് ഡീറ്റെയിൽസ് തരാറുണ്ട്. CL start ചെയ്യുന്നൊരു നമ്പർ ആയിരിക്കും. ഇന്നൊക്കെ ആണെങ്കിലും പോസ്റ്റ് ഓഫീസ് അവധിയാണ്, പോസ്റ്റ് ഓഫീസിന്റെ ഹോളിഡേയ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസ്പാച്ചിനെ അഫക്ട് ചെയ്യാം. പോസ്റ്റ് ഓഫീസ് വഴിയാണ് എല്ലാ ഡിസ്പാച്ചും വരിക. ഒരു നോർമലി നമ്മൾ അയച്ചു കഴിഞ്ഞാൽ 2 ഡേയ്സ്, 3 ഡേയ്സ് അങ്ങനെയാണ് പ്രൊഡക്റ്റ് ലഭിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ റെഡി സ്റ്റോക്ക് ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ലെങ്ത് വരുന്നത് 2.5 മീറ്റർ ആണ്. Thank